നമസ്കാരം. Asia Live TV-യിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷത്തിൻ്റെ ഫലപ്രാപ്തി, അതാണ് നമ്മളിപ്പോൾ പറയുന്ന വിഷയം. വർഷങ്ങളായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ജ്യോതിഷ വീഡിയോ ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ വരുമ്പോൾ വ്യാഴത്തിൻ്റെ രാശിമാറ്റം, ശനിയുടെ രാശിമാറ്റം, രാഹുകേതുക്കളുടെ, പിന്നെ മറ്റ് ഗ്രഹങ്ങളുടെ ഒക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ അതും പിന്നെ വിഷുഫലം, മാസഫലങ്ങൾ ഇതൊക്കെ ഇടാറുമുണ്ട്. ഇപ്പോൾ വ്യാഴം മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് മാറിക്കഴിയുമ്പോൾ ആ ഇടവത്തിലെ വ്യാഴം ഓരോ കൂറുകാർക്കും എത്രാം ഭാവത്തിലാണ് വരുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചാണ് അതിൻ്റെ ഒരു ഫലം പറയുക. കുറേയൊക്കെ അനുകൂലമായിരിക്കും, കുറേയൊക്കെ പ്രതികൂലവുമായിരിക്കും. ഇത് രണ്ടും ഇടകലർന്നും വരാറുണ്ട്. സാമാന്യമായിട്ട് അങ്ങനെയാണ്. എനിക്ക് പലരും ഫോൺ വിളിച്ച് സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. താങ്കൾ ഇന്ന മാസം ഇത്രാം തീയതി വ്യാഴത്തിൻ്റെ രാശിമാറ്റമുണ്ട്, അത് കഴിയുമ്പോൾ എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിട്ട് എനിക്ക് യാതൊരു മാറ്റവുമില്ലല്ലോ എന്നാണ്. എല്ലാം ശരിയാകുമെന്ന് താങ്കൾ പറഞ്ഞു, പക്ഷേ എനിക്ക് യാതൊരു മാറ്റവുമില്ല എന്നാണ് ചിലരെങ്കിലും പറഞ്ഞിട്ടുള്ളത്, അഥവാ മെസ്സേജ് അയച്ചിട്ടുള്ളത്. അതിനുള്ള ഒരു ഉത്തരവും കൂടിയാണ് ഇപ്പോൾ പറയുന്നത്. ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേട്ടാൽ തന്നെ ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് പിടികിട്ടും. എല്ലാം ശരിയാകുമെന്നൊരു വാചകം ഉപയോഗിക്കാറില്ല. എല്ലാം ശരിയാകുമെന്നൊരു പദപ്രയോഗം വാസ്തവത്തിൽ പറയാനാവുകയുമില്ല. ഒന്നുകൂടെ വിശദീകരിക്കാം. ജ്യോതിഷത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ സമയമാറ്റം ഉണ്ടാകുന്നു എന്ന് ഞങ്ങൾ പറയാറുണ്ട്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് അനുകൂലമാണ്, അല്ലെങ്കിൽ ശനിയുടെ ഈ മാറ്റം നിങ്ങൾക്ക് അനുകൂലമാണ്, അല്ലെങ്കിൽ രാഹുകേതുക്കളുടെ ഈ മാറ്റം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ, ഗ്രഹനിലയിൽ അനുകൂലമായ മാറ്റം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും സ്വയമേവ വന്നു ചേരുമെന്നല്ല അതിൻ്റെ അർത്ഥം. ഗ്രഹനിലയിൽ അനുകൂലമായ മാറ്റം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അഥവാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സ്വയമേ നിങ്ങളിലേക്ക് തനിയെ വന്നു ചേരുന്നു എന്നൊരർത്ഥമില്ല. പിന്നെ എന്താണ് അതിൻ്റെ അർത്ഥം?
ആകെ നിങ്ങളുടെ നക്ഷത്രപ്രകാരവും നിങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ചും പൊതുവിൽ നിങ്ങൾക്കനുകൂലമായ ഒരു പശ്ചാത്തലമൊരുങ്ങുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മത്തിന്, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ ഒരു കളമൊരുങ്ങുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കുറെ കൂടി ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരാൻ പോകുന്നു എന്നാണ്. സമയം പ്രതികൂലമാണ് അല്ലെങ്കിൽ മോശമാണ്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് അനുകൂലമല്ല, ഗുണകരമല്ല. അത് നിങ്ങൾക്ക് വിപരീത ഫലമാണ് തരുന്നത്. ഇപ്പോഴത്തെ ഗ്രഹരാശി മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമാണെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഒരുപക്ഷെ വളരെ കഠിനമായിട്ട് പരിശ്രമിച്ചാലും നിങ്ങൾ വളരെ തീവ്രമായിട്ട് പ്രയത്നിച്ചാലും ഉദ്ദേശിക്കുന്ന നിലയിലൊരു ഫലം കിട്ടിയെന്ന് വരില്ല. അത് നിങ്ങൾ അറിഞ്ഞോണം. അമിതമായിട്ട് നിരാശപ്പെടുന്ന സ്ഥിതി ഒഴിവാക്കാൻ വേണ്ടിയാണിത്. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പിന്നെ ഈ അനുകൂലവും പ്രതികൂലവുമായ കാര്യങ്ങളിങ്ങനെ പറയുന്നത് കൊണ്ട് എന്താണ് പ്രയോജനമെന്ന് ചോദിച്ചാൽ, അനുകൂലമാണ് സമയമെന്ന് പറഞ്ഞിരിക്കട്ടെ, വ്യാഴത്തിൻ്റെ രാശിമാറ്റം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹങ്ങളുടെ രാശിമാറ്റം നിങ്ങൾക്ക് അനുകൂലമാണ് ഇന്ന മാസം ഇത്രാം തീയതി മുതൽ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളുടെ കർമ്മരംഗത്തെപ്പറ്റി നമ്മൾ സൂക്ഷ്മമായിട്ടൊന്ന് പഠിക്കണം. നമ്മൾ പ്രവർത്തനം ചെയ്യുന്ന മേഖല, ആ മേഖലയിലെ നമ്മളുടെ കഴിവുകൾ, നമ്മളുടെ കഴിവ് കുറവുകൾ എന്തെല്ലാം, നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയെപ്പറ്റി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാം, ആ മേഖലയിലെ നമ്മളുടെ പരിചയ സമ്പന്നത, നമ്മുടെ ചുറ്റുപാടുകൾ, ആ മേഖലയിൽ പ്രവർത്തിക്കുന്നതിനുള്ള നമ്മളുടെ സാഹചര്യങ്ങൾ തുടങ്ങി എല്ലാ വശങ്ങളും വളരെ സൂക്ഷ്മമായിട്ട് ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കണം. ആ അറിവുകളുടെ പിൻബലത്തിൽ ശരിയായ രീതിയിൽ ആവശ്യമുണ്ടെങ്കിൽ വിദഗ്ധരായ ആ മേഖലയിലുള്ളവരോട് അഡ്വൈസൊക്കെ ചോദിച്ച് ശരിയായ രീതിയിൽ ഈ അറിവുകളുടെ പിൻബലത്തിൽ പരിശ്രമിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് അവിടെ എത്തും എന്നാണ് അതുകൊണ്ട് അർത്ഥമാകുന്നത്. ആ എഫർട്ട് അഥവാ പരിശ്രമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ എഫർട്ടിൻ്റെ പിന്നിൽ നമ്മൾക്ക് ആ മേഖലയെപ്പറ്റി എത്രത്തോളം അറിവുകളുണ്ട് എന്നുള്ളത് അതിലും ഇമ്പോർട്ടൻ്റാണ്.
ഇനി പ്രതികൂലമായ സാഹചര്യത്തെപ്പറ്റി പറയുമ്പോഴോ, നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും ചിലപ്പോൾ വിജയം കിട്ടാതെ പോകുമെന്ന് പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? സമയം നിങ്ങൾക്ക് വിപരീതമാകുമ്പോൾ, വ്യാഴത്തിൻ്റെ രാശിമാറ്റമോ ശനിയുടെയോ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെയോ രാശിമാറ്റം നിങ്ങൾക്ക് വിപരീതമാകുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥയിൽ തന്നെ ഒരു തരം അസ്വസ്ഥത, ഒരു പ്രയാസകരമായ മാനസിക സന്തുലിതാവസ്ഥ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെർഫോം ചെയ്യാൻ, പ്രകടനം നടത്താൻ നിങ്ങൾക്ക് പറ്റാതെ വരും. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങളുടെ സൂക്ഷ്മത ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാതെ കുറഞ്ഞു പോകും. നിങ്ങളുടെ തൊഴിൽ സംബന്ധമായ എല്ലാ ഇടപാടുകളിലുമുള്ള നിങ്ങളുടെ ജാഗ്രത നിങ്ങൾ പോലും അറിയാതെ കുറഞ്ഞു പോകാം. പല രീതിയിലുള്ള പോരായ്മകൾ നിങ്ങളുടെ പ്രവർത്തനത്തിലും ചിന്തയിലും കണക്കുകൂട്ടലുകളിലുമെല്ലാം അനുഭവപ്പെടും. അത് പലപ്പോഴും നിങ്ങൾക്ക് വിപരീതമായ ഫലങ്ങളെ സൃഷ്ടിക്കാം. അതാണ് പ്രതികൂലമായ രാശിമാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ട് അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെന്ന് ആര് എവിടെ എപ്പോൾ പറഞ്ഞാലും അതിൻ്റെയൊക്കെ ചുരുക്കത്തിലുള്ള അർത്ഥം ഈ പറഞ്ഞത് തന്നെയാണ്. നന്ദി, നമസ്കാരം.